കേരളത്തിലെ ഏറ്റവും മികച്ച ഇഗ്നോ കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. ഇഗ്നോ ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന ഇഗ്നോ എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to IGNOU Focus five point oh. IGNOU Previous Year Question Paper ഒരു ultimate analysis ആണ് ഈ whole session. So in the session we are discussing M A Journalism Mass Communication paper M J M zero two three. So ഈ ഒരു ഗൈഡ് ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ ലേണേഴ്സിന് ഡിസംബർ ട്വന്റി ട്വന്റി ഫൈവ് ടി ഇയിലോട്ടേക്ക് പ്രിപ്പയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു പേപ്പറിന്റെ ഒഫീഷ്യൽ സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ള മൾട്ടിപ്പിൾ ആയിട്ടുള്ള കോർ തീംസും ഇമ്പോർട്ടന്റ് പോയിന്റ്സും അതിന്റെ ഫ്രീക്വൻസി റെലവൻസ് അടിസ്ഥാനത്തിൽ നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഈ ഒരു ഹോൾ അനാലിസിസിന്റെ ഫസ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. ബ്ലോക്ക് വൈസ് ആയിട്ട് ഡിഫറെന്റ് ബ്ലോക്ക്, അതുപോലെ തന്നെ യൂണിറ്റ്സ്, സബ് യൂണിറ്റ് ആയിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡിഫറെന്റ് എക്സാം പാറ്റേൺ അത് അനലൈസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ മാർക്ക് സ്കെച്ചറും സ്ട്രക്ചറും കൂടെ അനലൈസ് ചെയ്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ഈ ട്വന്റി ഫൈവ് ഡിസംബർ ടി ഇയിലോട്ടേക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് അതിന്റെ പ്രോബബിലിറ്റിയും പ്രിഡിക്ഷൻസും കൂടെ നടത്തിയിട്ടുണ്ട്. അലോങ് വിത്ത് that ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മോക്ക് പ്രിഡിക്റ്റീവ് പേപ്പർ ആണ്. ഈ ഒരു ഹോൾ സെഷന്റെ എൻഡിൽ നമ്മളൊരു മോക്ക് പ്രിഡിക്റ്റീവ് പേപ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഗ്നോയുടെ തന്നെ സെയിം ക്വസ്റ്റ്യൻ പേപ്പർ മിറർ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആണത്. സോ അതിന്റെ ആൻസേഴ്സ് നമ്മുടെ ആപ്പിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിന്റെ മാർക്കിംഗ് സ്കീമും. സോ എന്തായാലും നിങ്ങൾ നമ്മുടെ ആപ്പിൽ കയറിയിട്ട് ആ ഒരു ആൻസറും അതുപോലെ തന്നെ മാർക്കിംഗ് സ്കീമും ഒന്ന് ഗോ ത്രൂ ചെയ്യണം. ബ്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ ടോപ്പിക്സും അതിന്റെ അപ്പിയറൻസസും നോക്കുവാണെങ്കിൽ block one radio journalism, topics sound effect in radio, three appearances ആണ്, ലോ റെലവെന്റ് ആണ്. Strength or weakness of radio രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവൻസ് ആണ്. Next music and prose as a elements രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആണ്. റേഡിയോ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആണ്. ലാംഗ്വേജ് പ്രിന്റ് വേഴ്സസ് റേഡിയോ ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആണ്. Sources methods of radio news ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആണ്. Radio news format, voice modulation and training, radio presenters and presentation, journey strength of Indian T V, T V news package script, fundamental rule of T V writing, ഇതെല്ലാം തന്നെ two to four times appear ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളാണ്. P C R and M C R news room, Characteristics of television news, elements of T V news programs, anchoring and presentation styles, open source and distributive reporting, integrated production and multi-platform. Okay, ഇതിൽ P C R M C R ആറ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ എലമെന്റ് ഓഫ് ടി വി ന്യൂസും ആറ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ ഫോർ തീംസും ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളാണ്. Next, online versus television journalism, writing for online versus print, radio, T V, S E O, keywords and tags, fact checking and fake news, page views and reach analytics, online newsroom teams and workflow ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. C M S content, navigation, site and design, mobile app and I V R, method of website creations ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ലോ റെലവെന്റ് ആണ്. സോ നമ്മൾ ഇതിനെ എങ്ങനെയാണ് ഹൈ ടു ലോ റെലവെന്റ് ആയിട്ട് തിരിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ, ഹൈ ഫ്രീക്വൻസി അല്ലെങ്കിൽ ഹൈ കാറ്റഗറി എന്ന് പറയുന്നത് ഒരു പത്ത് തവണയെങ്കിലും അപ്പിയർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. മീഡിയം എന്ന് പറയുമ്പോൾ five to nine and low എന്ന് പറയുമ്പോൾ less than five times appearances ഉണ്ടായിട്ടുണ്ട്. സോ നമ്മുടെ പെർ ബ്ലോക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ബാർ ചാർട്ട് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ബ്ലോക്ക് ടെലിവിഷൻ ജേർണലിസം ഭയങ്കരധികം ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ block one, then block three. Next heat map summary എടുക്കുകയാണെങ്കിൽ ബ്ലോക്ക് ത്രീയിലുള്ള യൂണിറ്റ് ത്രീ, ബ്ലോക്ക് ടൂവിലുള്ള യൂണിറ്റ് ത്രീ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ ബ്ലോക്ക് വണ്ണിലുള്ള യൂണിറ്റ് വണ്ണും ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് നമ്മുടെ ഓവറോൾ ഫ്രീക്വൻസി വെച്ചിട്ട് ഹൈ ഈൽഡ് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. First P C R and M C R newsroom unit എയ്റ്റിലുള്ളതാണ്. Repeat ആയിട്ട് ചോദിച്ചിട്ടുണ്ട് അതിൻ്റെത്. Next elements of T V news rooms ആണ് യൂണിറ്റ് നയനിലുള്ളത്. അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സും ആപ്ലിക്കേഷൻസും ഒക്കെ നമ്മൾ എഴുതണം, എക്സ്പ്ലെയിൻ ചെയ്യണം. Third one T V news package and scripts ആണ് യൂണിറ്റ് സെവനിലുള്ളത്. ഡിസംബർ ട്വന്റി ട്വന്റി ഫോർ തൊട്ട് ജൂൺ ട്വന്റി ഫൈവ് വരെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഡിഫറെന്റ് ആയിട്ട് ഡിഫറെന്റ് തവണ റെക്കറന്റ് ആയിട്ട് ഈ ഒരു മൂന്ന് ടോപ്പിക്സും റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഡിഫറെന്റ് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആണ്. ഈ ഒരു പെർട്ടിക്കുലർ പേപ്പറിൽ നിന്നും ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. First essay type long answers ആണ്, ട്വന്റി മാർക്സിന്റെ ആയിരിക്കും, two fifty to four hundred ആണ് word limit. Next T V or radio script writing ആണ്, ടു ട്വന്റി മാർക്സിനാണ്, ഒരു ഫൈവ് ഹൺഡ്രഡ് വേർഡ് ലിമിറ്റിന്റെ ഉള്ളിൽ എഴുതിത്തീർക്കണം. ഷോർട്ട് നോട്ട്സ് ആണ്, ഫോർ ടു ടെൻ മാർക്സ് ആണ് വരാറുള്ളത്. അതുപോലെ തന്നെ seventy five to one fifty ആണ് വേർഡ് ലിമിറ്റ്. നെക്സ്റ്റ് ഡിസ്റ്റിങ്വിഷ് അല്ലെങ്കിൽ കമ്പയർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, one fifty to two hundred word ലിമിറ്റിൽ എഴുതി തീർക്കണം. ഡയഗ്രാം വർക്ക് ഫ്ലോസ് ട്വന്റി മാർക്സിന്റെ ആയിരിക്കും, one fifty to two hundred words ആണ്. ഡെഫിനിഷൻസും കോൺസെപ്റ്റും one fifty to two hundred വേർഡ്സിൽ എഴുതി തീർക്കണം. ജേർണി അല്ലെങ്കിൽ ട്രേസ് ട്വന്റി മാർക്സിനാണ്, three hundred to four hundred word ലിമിറ്റിൽ എഴുതി തീർക്കണം. സോ എസ്സേസ് എന്ന് പറയുമ്പോൾ ട്വന്റി മാർക്സിനായിരിക്കും. അതിനൊരു ഔട്ട്ലൈൻ ഉണ്ട്, അത് നമ്മൾ ഡെഫിനി ഒരു സ്ട്രക്ചർ ഉണ്ട്, ഡെഫിനിഷൻ, എക്സ്പ്ലനേഷൻ, ഇല്ലുസ്ട്രേഷൻസ്, ഇംപ്ലിക്കേഷൻസ്, ആ ഒരു സ്ട്രക്ചർ വൈസ് ആയിട്ട് തന്നെ നമ്മൾ എഴുതി പോകണം. ട്വന്റി മാർക്സിന് two fifty to four hundred word ലിമിറ്റിലായിരിക്കും. T V radio script twenty മാർക്സിനാണ്, Two two hundred to twenty twenty five word ലിമിറ്റിനായിരിക്കും. So അതിനൊരു ഇൻട്രോയും ബൈറ്റും അതുപോലെ തന്നെ അതിന്റെ ഫ്ലോ, ഒരു സ്പോക്കൺ വേർഡ് എക്കോണമി, ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിക്കണം. Short notes seventy five to one fifty വേർഡ്സിനായിരിക്കും. Four to ten marks ആയിട്ടാണ് സാധാരണ രീതിയിൽ ചോദിക്കാറുള്ളത്. അതിന്റെ ഫംഗ്ഷൻസും ഒരു ആപ്ലിക്കേഷൻസും നിർബന്ധമായിട്ടും ഇൻക്ലൂഡ് ചെയ്യിക്കണം. കമ്പയർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ട്വന്റി ആയിരിക്കും ടോട്ടൽ. സോ അതിന്റെ കോൺസെപ്റ്റും റോൾസും എല്ലാം കൂടെ നമ്മൾ ഈ ഒരു ടൈപ്പ് ഓഫ് കമ്പയർ ടൈപ്പ് ക്വസ്റ്റ്യനകത്ത് നമ്മൾ ആൻസറിൽ ഇൻക്ലൂഡ് ചെയ്യിക്കണം. നെക്സ്റ്റ് ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ first block radio journalism average score thirty four ആണ്. ടോട്ടൽ ഷെയർ എന്ന് പറയുന്നത് തേർട്ടി ഫോർ പെർസെന്റേജ് തന്നെയാണ്. Block two tele television journalism thirty six ആണ് average score, thirty six point four ആണ് ഒരു ആവറേജ് ടോട്ടൽ ഷെയർ എന്ന് പറയുന്നത്. Block three out online journalism twenty seven ആണ് ഒരു average score, total share twenty seven ആണ്. നെക്സ്റ്റ് ഇയർലി നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഫോർമാറ്റിന്റെ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ ട്രെൻഡ് കൂടിയിട്ടുണ്ട്. ട്വന്റി ഫൈവ് ജൂൺ ആകുമ്പോഴേക്കും ഒരു ഇൻക്രീസ് കാണാൻ പറ്റും. But T V radio script ചെറുതായിട്ടൊന്ന് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്റ്റിങ്വിഷ് കമ്പയർ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട് അതിന്റെ ട്രെൻഡ്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തിയാറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുമ്പ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് നിങ്ങൾ ലേൺവൈസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
നെക്സ്റ്റ് ഇതിനെ നമ്മൾ എങ്ങനെ സ്ട്രാറ്റജിക് ആയിട്ട് അപ്രോച്ച് ചെയ്യണം? ത്രീ അവേഴ്സിന്റെ എക്സാം ആണ്, ഹൺഡ്രഡ് ആണ് സ്കോർ. സോ എസ്സേ ടൈപ്പിന് വേണ്ടിയിട്ട് ഒരു സിക്സ്റ്റി ടു പെർസെന്റേജ് ആണ് എസ്സേ. അതൊരു ഹൺഡ്രഡ് മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു വൺ ട്വന്റി മിനിറ്റ്സിന്റെ ഉള്ളിൽ എഴുതി തീർക്കണം. സ്ക്രിപ്റ്റ് സെവന്റി പെർസെന്റേജ് ആണ്, ഒരു തേർട്ടി വൺ മിനിറ്റ്സിനുള്ളിൽ എഴുതി തീർക്കണം. ഷോർട്ട് നോട്ട്സ് സെവൻ പെർസെന്റേജ് ആണ് ടോട്ടൽ ഷെയർ, ഒരു തേർട്ടീൻ മിനിറ്റ്സിന്റെ ഉള്ളിൽ. ഡിസ്റ്റിങ്വിഷ് ടൈപ്പ് സിക്സ് പെർസെന്റേജ് ആണ്, ടെൻ മിനിറ്റ്സിന്റെ ഉള്ളിൽ എഴുതി തീർക്കണം. റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള സം ക്വസ്റ്റ്യൻസ് ബ്ലോക്ക് വൈസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ first write script for ninety second television news package, നാല് തവണ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. Second, discuss sound effect in radio programs and how music augment quality, മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Third, explain the fundamental rules of television news writing with examples, രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Fourth, describe methods of website creation and the role of C M S, രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്.
Fifth, explain the news or program format of radio and their characteristics. രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Sixth, diagrammatically explain the setup hierarchy of a T V newsroom. രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Seventh, enumerate categories of radio presenters and describe any three with examples. രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Eighth, distinguish between common T V newsroom pairs, P C R versus M C R, G F S versus P O, P T C versus anchor link. രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Ninth question, describe the main characteristics of television news with examples. രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. Tenth, explain open source reporting and distributive reporting with examples. Examples നിർബന്ധമാണ്. രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രീക്വൻസി ടേബിളിലെ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ അതിന്റെ ഒരു ആവറേജ് സ്കോറിംഗ് നോക്കുകയാണെങ്കിൽ, write a script for ninety second television news package നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി ആണ് average score. Discuss sound effect in radio programs മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി ആണ് ഒരു average score. Explain fundamental rules of television news writings with examples രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി ആണ് ഒരു average score. Describe methods of website creation and the role of C M S രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി ആണ് ഒരു average score. Explain the different news or program format of radio and their characteristics രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി ആണ് ഒരു average score. Diagrammatically explain the setup hierarchy of a T V newsroom രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി ആണ് ഒരു average score. Enumerate the categories of radio presenters and describe any three with examples. രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി ആണ് ഒരു average score. Distinguish between common T V newsroom elements രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി ആണ് ഒരു average score. Describe main characteristics of television news with examples രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി ആണ് ഒരു average score. Next, explain open source reporting and distributive reporting with examples രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ആവറേജ് സ്കോർ ട്വന്റി ആണ്. Ninety seconds T V news package നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി ആണ് ഒരു average score. Sound effect and music in radio മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി ആണ് ഒരു average score. T V writing അതുപോലെ തന്നെ അതിലുള്ള ഫണ്ടമെന്റൽ റൂൾസ് രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി ആണ് ഒരു average score. Website creation and C M S രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ട്വന്റി ആണ് ഒരു ആവറേജ് സ്കോർ. സോ ഈ ഒരു പേജ് പൈ ചാർട്ടിൽ നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള കോർ തീംസ് പരിചയപ്പെട്ടു. അത് ഓൾമോസ്റ്റ് ഒരു ടെൻ പെർസെന്റേജോളം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ഷെയർ എടുക്കുകയാണെങ്കിൽ ഫോർട്ടി ത്രീ പെർസെന്റേജും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. നെക്സ്റ്റ് എങ്ങനെ ഇതിനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്. നന്നായിട്ട് എന്താണോ കോർ തീം അത് മനസ്സിലാക്കുക, അതിന്റെ ഫീച്ചേഴ്സും അതുപോലെ തന്നെ ഡെഫിനിഷൻസും മനസ്സിലാക്കി വെക്കണം. അതിന് സ്ട്രക്ചർ ചെയ്തിട്ട് നമ്മൾ ആൻസർ എഴുതാൻ ശ്രമിക്കണം. അറ്റ്ലീസ്റ്റ് രണ്ട് തവണയെങ്കിലും ആ ഒരു ടൈം ലിമിറ്റിന്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്യണം.
എക്സാമ്പിൾസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് കറക്റ്റ് സ്ട്രക്ചറിൽ നമ്മൾ തന്നെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനി ഒരു പ്രോബബിലിറ്റി ടേബിൾ ആണ്. ബ്ലോക്ക് ടൈറ്റിൽ, അതുപോലെ തന്നെ ടോപ്പിക്സും അതിന്റെ പ്രോബബിലിറ്റിയും കൊടുത്തിട്ടുണ്ട്. P S R or M C R, P C R or M C R news room setup eighty three chances ഉണ്ട്, ഹൈ കാറ്റഗറിയാണ്. T V news packages sixty six percentage chance ഉണ്ട്, മീഡിയം കാറ്റഗറിയാണ്. Next, elements of T V news programs, sound effects and music in radio, methods of website creation, navigation and site design. Medium കാറ്റഗറിയാണ്, ഒരു sixty to fifty percentage probability chance ഉണ്ട്. Rating for online versus print, radio or T V, open source and distributive reporting, fundamental rules of T V news writing, keywords, tags, S E O and fact checking. Fifty to thirty three percentage chance ഉണ്ട്, മീഡിയം ടു ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഇനി ഹൈ ഈൽഡ് ടോപ്പിക്സ് അതിനെ ഹൈ ടു മീഡിയം കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിന്റെ അപ്പിയറൻസസ് പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള സം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് അഞ്ച് തവണ, അതുപോലെ തന്നെ ഫോർ ടൈംസ് ഒക്കെ ഡിഫറെന്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ അപ്പിയർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈ എന്ന് പറയുമ്പോൾ സെവന്റി ചാൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അതുപോലെ മീഡിയം എന്ന് പറയുമ്പോൾ ഒരു fourteen to sixty nine percentage chance ഉണ്ട്. ലോ എന്ന് പറയുമ്പോൾ ഒരു ഫോർട്ടി പെർസെന്റേജ് ചാൻസ് ഉള്ളതാണ്. നമ്മുടെ predictive question paper, so three hours ആണ്, മാക്സിമം സ്കോർ ഹൺഡ്രഡ് ആണ്. Answer five questions in all. Question number eight is compulsory. Okay, ഇതുപോലത്തെ നോട്ട് എന്തായാലും ശ്രദ്ധിക്കണം. All questions carry equal marks. First, radio sound design. Explain how sound effects, music and pause work together to create a threat of the mind in radio. Theatre of the mind in radio. Illustrate with one original uh, thirty second treatment for public interest P C A. Second, television script. Write a television new package script on a recent local environmental policy change. Third, distinguish between uh, rundown and script, rundown and script, V O and S O T bite, live prose and vox pop, lower third and G F X package. Fourth, T V program craft. Identify and justify four core elements of television news programs. For each element, show how weak execution degrade story impact. Fifth, writing across platforms. Compare writing for online news with the writing for print and television in terms of language, structure, and verification workflow. Provide one example graph uh, refactored for each platform. Sixth, newsroom system diagram ആണ് with a label diagram map the signal flow and role of responsibilities from news gathering to on air within a T V newsroom, clear, clearly differentiating P C R and M C R functions. So explain two risk points and their mitigations. Seventh, website creation and navigation ആണ്. Explain three methods of creating new website with one newsroom use case each. B. Propose a navigation system for a metro news site that serves breaking update. Explain your choices using usability principles. Eighth, reach and analytics. Define page views, unique users, and session duration for new site. Recommend a four-point strategy to grow reach ethically and outline how you would evaluate impact over four week cycle. So ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ആൻസറിന് വേണ്ടിയിട്ട് നമ്മുടെ ലേൺവൈസിലെ ആപ്പ് നോക്കണം, അത് നന്നായിട്ട് ഗോ ത്രൂ ചെയ്യണം, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. Practice make everything better. All the very best.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.